സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.
വിഘ്നേശ്വര TV presents ഇഞ്ചോടിഞ്ചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ചോദ്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മുടെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നാല് പ്രിയപ്പെട്ട കൂട്ടുകാർ ഗ്ലാമർ ടീംസ് എത്തിയിട്ടുണ്ട്. ഇവരെവിടേക്കോ കറങ്ങിയിട്ട് വന്നതാണോ അല്ലെങ്കിൽ ഇവിടേക്കായിട്ട് വന്നതാണോ അറിയില്ല. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം, അതിനുശേഷം വിശേഷങ്ങളിലേക്ക്. നമസ്കാരം, സുഖമായിരിക്കുന്നോ?
ഓ, സുഖം.
ഭക്ഷണം കഴിച്ചോ?
ഓ.
എന്ത് കഴിച്ചു ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, രാവിലെ കഴിച്ചുള്ളൂ.
രാവിലെ കഴിച്ചു. രാവിലെ എന്ത് കഴിച്ചു?
ഇടിയപ്പം കഴിച്ചു.
ഇടിയപ്പം. എത്ര ഇടി അടിച്ചു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. അത് മതിയോടെ?
ഓ, അത് മതി.
അത്രയൊക്കെ മതി. എന്ത് ചെയ്യുന്നു മോൻ?
ഞാൻ ഇപ്പോൾ പോളിയിൽ പഠിക്കുന്നു, നെടുമങ്ങാട്.
പോളിടെക്നിക്കെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല. ഓക്കെ, എവിടെയാണ് പഠിക്കുന്നത്?
ഏ?
എവിടെ പഠിക്കുന്നത്? എവിടെയാണ്?
പോളിയിൽ.
അത് എവിടെയാണ്? അത് നെടുമങ്ങാട്.
നെടുമങ്ങാട്.
ആ, അതെ ചോദിച്ചു. ശരി ശരി, ഓക്കെ.
ആ, നെടുമങ്ങാട്.
പേരെന്താണ്?
വൈശാഖ്.
വൈശാഖ്. സുഖമായിരിക്കുന്നോ?
ഓ, സുഖം.
വൈശാഖിൻ്റെ വീട്ടിലാരൊക്കെ?
അച്ഛനമ്മ, ഞാൻ.
ആ, ഓക്കെ. എപ്പോഴും ഈ ഒരു ഇത് ഒരു അങ്ങനെ.
ആ, ഇടയ്ക്ക്.
ശരി, നമസ്കാരം. ആദ്യം തന്നെ കുറേ ഫണ്ണി ക്വസ്റ്റിൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു. ഞെട്ടില്ല വട്ടയില്ല അതൊക്കെ പറഞ്ഞിട്ട്. പേരെന്താണ് ബ്രോ?
കാർത്തിക്.
കാർത്തിക്. ഓക്കെ, പോളിയിൽ തന്നെയാണോ പഠിക്കുന്നത്?
ഓ, എൻ്റെ ക്ലാസ് തന്നെ.
ഓ, ഒരേ ക്ലാസ്. ഇവൻ്റെ ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത് അല്ലേ?
ഇലക്ട്രോണിക്സ്.
ശരി ശരി. എവിടെ സ്ഥലം? എവിടെയാണ് മോൻ്റെ വേറെ സ്ഥലം?
എൻ്റെ അവിടെ തന്നെ. നെടുമങ്ങാട്.
നെടുമങ്ങാട് തന്നെയാണ്.
ഓ,
ഓക്കെ, മുന്നേ ഒരുമിച്ച് പഠിച്ചവർ തന്നെയാണോ അല്ലെങ്കിൽ പോളിയിൽ വന്നിട്ട് പഠിച്ചോ?
അല്ല അല്ല, പോളിയിൽ വന്നു.
പോളിയിൽ വന്നിട്ട് പഠിച്ചപ്പെടുന്നു.
എൻ്റെ മുഹമ്മദ് ഷാൻ.
ഓക്കെ, പേരെന്താണ്? മുഹമ്മദ് ഷാൻ. പൊതുവെ ഫാഷൻ സങ്കല്പത്തിനോടൊക്കെ വളരെ ആപ്റ്റായിട്ട് നിൽക്കുന്ന ഒരാളാണോ?
അങ്ങനെ കുഴപ്പമില്ല, എന്നാലും ഉണ്ട്.
കുഴപ്പമില്ല. ആ, ഓക്കെ. പോളിയിൽ പഠിക്കുന്നവരെങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ അവിടെ പഠിക്കുന്നവരൊക്കെ ഫാഷൻ സ്റ്റൈലാണോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഈ ഇങ്ങനെ പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്ട്രിക്ട്.
ഹാഫ് കൈ.
ഹാഫ് കൈ മാത്രമേ പറ്റുള്ളൂ.
ഓ, അങ്ങനെ ഉണ്ട്, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങനെ പോകും.
ഓ, അങ്ങനെ. ആ, കൈ ചേർന്ന് പോയില്ലേ?
ഓ, അത് കാരണം പോയില്ല, അതാണ് ഒരു വർഷം കൂടെ ഉള്ളൂ.
ശരി, ക്ലാസ് ഒരു വർഷം കൂടി ഉള്ളൂ. ഓക്കെ, ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ നന്നായിട്ടൊരു പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
പിന്നെ കോളേജ് ഫുള്ള് നമ്മളറിയാം, നമ്മൾ നാല് പേര് ഫ്രണ്ട്ഷിപ്പ് ഫേമസ് ആണ്.
ഫ്രണ്ട്ഷിപ്പാണ്, അടിപൊളി. ഓക്കെ, പേരെന്താണ് ബ്രോ?
വൈഷ്ണവ്.
വൈഷ്ണവ് പോളിയിൽ തന്നെ.
അതെ,
ഓക്കെ, ബാക്ക് ബെഞ്ചാണോ മിഡിൽ ബെഞ്ചാണോ ഫ്രണ്ട് ബെഞ്ചാണോ?
ഇപ്പം ഫ്രണ്ട് ബെഞ്ചാണ്.
ഇപ്പോൾ ഫ്രണ്ട് ബെഞ്ചാണ്.
നമ്മൾ നാലുപേരും.
നാല് പേരും ഫ്രണ്ട് ബെഞ്ചാണ്. അപ്പം മുന്നേ നല്ലൊരു കളി ബാക്ക് ബെഞ്ചിൽ നിന്ന് കളിച്ചിട്ടുണ്ട്.
ബാക്ക് ബെഞ്ചസ് ആണ് നമ്മൾ.
ബാക്ക് ബെഞ്ചേഴ്സ് ആണ്. ഇപ്പൊ പിടിച്ചിട്ട് ടീച്ചർ അങ്ങനെ പിടിച്ചിട്ട് നാല് പേര് മുമ്പിൽ കൊണ്ടുപോയിട്ട് അല്ലേ?
അതെ അതെ.
ശരി ശരി. ഇന്ന് ലീവാണോ?
ഇന്ന് സ്ട്രൈക്ക്, മറ്റേ സ്ട്രൈക്കിൻ്റെ SFIയുടെ രാവിലെ
സ്ട്രൈക്ക്. ആ ആ ആ ശരി ശരി. അപ്പൊ രാവിലെ ഇറങ്ങിയോ ഇങ്ങനെ കറങ്ങാനൊക്കെ?
ഓ, രാവിലെ ഇറങ്ങി.
കുറേ ദിവസം കൊണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഇന്ന് സ്ട്രൈക്ക് ആയതുകൊണ്ട് അങ്ങ് ഇറങ്ങി.
ഓഹോ, ഇന്നത്തെ ദിവസം കിട്ടി ഇറങ്ങിയല്ലേ? ശരി ശരി, ഓക്കെ. അവിടെ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു പോളിയിൽ?
ഉണ്ടായിരുന്നു.
സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അറിഞ്ഞില്ല. ആ, പക്ഷെ സ്ട്രൈക്കാണെന്ന് പറയും. സ്ട്രൈക്കാണെന്ന് അറിഞ്ഞിട്ടും കോളേജിലേക്ക് പോകാൻ വേണ്ടി ഒരു സന്തോഷമല്ലേ?
സന്തോഷം. അത് ശരി, അത് ശരി, അത് ശരിയാ.
ശരിയല്ലേ? ഓക്കെ, ശരി.
പോയിട്ട്
അപ്പൊ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നു. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ട് ഇതില്?
ഇല്ല, ഇല്ല, പാട്ടില്ല.
ഇല്ല ഇല്ല.
നീ പാടൂലടാ.
ചെറുതായിട്ടൊക്കെ പാടാം.
പാടി കഴിഞ്ഞാൽ ചിലപ്പം
പാടോ?
ഇല്ല, ചെറുതായിട്ട് എവൻ പാട് ചെറുത്.
ചാനൽ കാണൂല, വിഷയം
അത് കാണടാ, നാലാൾ കാണട്ടെ, രസല്ലേ? ഇഷ്ടമുള്ള പാട്ട് പാടുന്നേ.
അല്ല, ചാനൽ കൂട്ടും, അതാണ്.
ചാനൽ പൂട്ടിയാലും കുഴപ്പമില്ല, നിന്റെ പാട്ട് പാടിയിട്ട് ചാനൽ പൂട്ടുന്നുണ്ടെങ്കിൽ പൂട്ടട്ടെ, കുഴപ്പമില്ല.
ഏത് പാട്ടാ?
ഏത് പാട്ടായാലും കുഴപ്പമില്ല. നീ പാടറാ, ഇഷ്ടമുള്ള പാട്ട് പാട്.
എനിക്ക് വാടാ വാടാ വാടാ, ഒരു പാട്ട് പറഞ്ഞു.
നിനക്കുള്ളതല്ലേ ഈ മൈക്കും ക്യാമറയൊക്കെ, ഇതാ വെച്ചിട്ടാ. ഓ പാട്, ഇഷ്ടമുള്ള പാട്. ഹിന്ദിയോ മലയാളോ തമിഴോ തെലുങ്കോ ഉറുദുവോ.
ഞാൻ ഇവനും കൂടെ പാടാം, നിങ്ങൾ ഇവനും കൂടെ പാടാം.
നീ ആടിയോ?
ഇത് കട്ട് ചെയ്ത് കളയോ?
മനോഹരമായിട്ടുള്ളൊരു പാട്ട് നമ്മൾ ആസ്വദിക്കാൻ പോവാണ്. കാർത്തികും ടീമും പാടുന്നു.
ആ, ശ്രദ്ധിക്കണ്ട.
റെഡി?
ഓ,
പാട്.
ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
3 4.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിന് മുഴുവൻ കാവല എൻ ജീവനെ ഉണരു നീ,
വരി അറിഞ്ഞോടെ ബാക്ക്ഗ്രൗണ്ട്.
ആ
കുടിൽ മേയുവാൻ മുകിലുകൾ അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി,
ആഹാ ഓ
ഓ ഞാനൊരു നരൻ പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ. Thank you thank you.
Super super. ശരി, അപ്പൊ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. ഒരു
ഓ, ഒരു TV show വിളിക്കണം, ഇപ്പൊ വിളിക്കാം നിക്കേ.
ഏതോ പ്രധാനപ്പെട്ട ഒരാൾ വിളിച്ചപ്പോ ഞാൻ കുറച്ച് ഷൂട്ടിലുള്ളത്. അമ്മ വിളിച്ച്, നീയാ ഷൂട്ടിങ്ങിലാ അല്ലേ? അമ്മയാണോ വിളിച്ചത്?
ആ ശരി. ഓ
ഓക്കെ. അപ്പോൾ ഒരു 10 ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. 10-നും അറിയുന്ന കുറേ ഫണ്ണി ക്വസ്റ്റ്യൻസ്. ഇതിൽ കൂടുതൽ ആരാണ് ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ ഒരു മനോഹരമായിട്ടുള്ളൊരു സമ്മാനം തരും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ. അപ്പോൾ അങ്ങനെ 10 ചോദ്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഈ നിങ്ങളുടെ സ്കൂളിൽ, നമ്മൾ ഈ കോളേജിൽ എന്തെങ്കിലും ഒരു ടീമിന് അങ്ങനെ എന്തെങ്കിലും പേരുണ്ടോ?
ആ ഓ, നമ്മള് ഉല്ലാസിന്റെ മക്കളെന്ന് പറയാ.
ഉല്ലാസിന്റെ മക്കൾ.
മക്കള്
ഇതിൽ കൂടുതൽ ഇനി എത്ര ആൾക്കാരുണ്ട്?
ഒന്ന് രണ്ടുപേരും കൂടെ.
രണ്ട്. അവരെവിടെ പോയി?
അവര് വന്നില്ല, അവര് വേറെ വർക്കൊക്കെ ആയിട്ട് പോയി.
ആ, അങ്ങനെ പോയല്ലേ. ഓക്കെ, ശരി. അപ്പോ 10 ചോദ്യത്തിലെ ഒരു ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. എല്ലാം ഒരു കുസൃതി നിറഞ്ഞ ഉത്തരങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെ അരികിലൊക്കെ ഈ പഴം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഉന്തുവണ്ടിയിലൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. പഴമൊക്കെ അല്ലേ?
ആ
ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഈ ചോദ്യത്തിനാണ്, ഒരു പഴം വിൽപ്പനക്കാരൻ പഴം വിൽപ്പന നടത്തുമായിരുന്നു, നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നത് കേട്ട് ആരും ഈ പഴം വാങ്ങിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് കേട്ട് ഒരു മീൻ വിൽക്കുന്ന ആൾ മീനെ മീനെ എന്നോട്ട് പോവല്ലോ, അതുപോലെ ഈ പഴം വിൽപ്പനക്കാരൻ പഴം വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ആരും വാങ്ങിയിട്ടില്ല. ഇത് അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. കുസൃതിയാണ്, ആ രീതിയിലുള്ളൊരു ഉത്തരമാണ് വേണ്ടത്. അദ്ദേഹം പറയുന്ന ഒരു സ്റ്റൈല്, ആ ഒരു സ്റ്റൈലില് ആ പഴവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റൈല് പറയുന്നത് കേട്ടപ്പോൾ ആൾക്കാർ വിചാരിച്ചു, ഓ അത് ശരിയല്ല എന്നിട്ട് വാങ്ങിയിട്ടില്ല. ഒരു പഴം വിൽപ്പനക്കാരൻ പഴം വിറ്റുകൊണ്ടിരിക്കുന്നു, പക്ഷെ ഇദ്ദേഹം പറയുന്നത് കേട്ട്, ആ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പഴം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് കേട്ട് ആരും വാങ്ങിച്ചിട്ടില്ല. ഇപ്പം മീൻ വിൽപ്പനക്കാരൻ മീനെ മീനേന്ന് പറഞ്ഞിട്ട് പോകും, അപ്പോൾ മറ്റേ ആൾക്കാർ പച്ചക്കറി പച്ചക്കറി അങ്ങൊക്കെ പറഞ്ഞു പോകും. അതുപോലെ ഈ പഴം വിൽപ്പനക്കാരൻ ഒരു വാക്ക് പറഞ്ഞു, അതിങ്ങനെ ത്രൂ ഔട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾ വിചാരിച്ചു ഈ തരികിടയാണ് കേട്ടോ, ആ രീതിയിൽ എടുത്താൽ മതി.
പഴം അതിൽ റോബസ്റ്റ് ഉണ്ട്, എല്ലാ നേന്ത്രപ്പഴമുണ്ട്, പിന്നെ ദസൽ എല്ലാ സാധനങ്ങളും ഉണ്ട്.
പഴമെല്ലാം
പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്.
പറയുന്നൊരു വേർഡ്.
ആ പറയുന്നു, അല്ല സംസാരിക്കും.
സംസാരിക്കാൻ പറ്റാത്ത ആളാ.
അയാൾ പറയുന്ന ഒരു സ്റ്റൈല്, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യാറില്ലേ, അപ്പൊ കാപ്പി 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 ചെയ്യുന്നില്ലേ, അതുപോലെ ഇദ്ദേഹം ആ പഴം വിൽപ്പന നടത്തുന്നത് കേട്ട് ആരും വാങ്ങിച്ചിട്ടില്ല.
ആ അതെന്തായിരിക്കും പറയണത്?
വിൽപ്പന നടത്തിന് ആരും വായിച്ചിട്ടില്ല.
ആ പറയുന്ന ആ സ്റ്റൈൽ, ആ സ്ലാങ്
പറയുന്ന ആ സ്റ്റൈൽ, ആ സ്ലാങ്
എന്നാ പടി ഒരു പഴം.
അല്ല, അത് വാങ്ങിക്കില്ല.
അത് വേണ്ട.
കാപ്പി കാപ്പി ചായ് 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 എന്നൊക്കെ പറയുന്ന പോലെ, ആ മീന് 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 മീനേ എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം ഒരു സംഭവം പറഞ്ഞു.
അതേതാ?
അത് കേട്ടിട്ടാരും വാങ്ങിച്ചിട്ടില്ല.
എനിക്ക് ആദ്യം അറിഞ്ഞൂടാ.
അറിയത്തില്ല, അറിയത്തില്ല.
ആ പറ.
അഴുവിയ പഴം എന്നായിരിക്കും പറഞ്ഞത്. അഴുവിയ പഴം.
അല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി, ഏതാണ്ടൊക്കെ അടുത്തെത്തി, ഏതാണ്ടൊക്കെ അടുത്തെത്തി. ഇതേ സമ പഴത്തിന്റെ അതേ സ്റ്റൈൽ തന്നെയാണ് വരുന്നത് ആദ്യത്തെ വാക്കും. അത് പഴം എന്ന വാക്ക് അതിൽ വരുന്നുണ്ട്. പക്ഷെ അതിന്റെ തൊട്ട് മുമ്പേ ഒരു വാക്ക് കൂടെ ഉപയോഗിക്കുന്നുണ്ട്.
പേരത്ത പഴം.
അല്ല അല്ല അല്ല
അഴുവിയ പഴമല്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് ഒരാള് കച്ചവടം നടത്തോ? ഇല്ല.
ഇല്ല ഇല്ല.
അല്ല, അഴകിയ പഴമല്ല.
പിന്നെ
ഈ പഴത്തിന്റെ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ആദ്യത്തെ വാക്കായി. കാപ്പി കാപ്പി ചായ ചായ.
കാപ്പിപ്പഴം.
ആ കാപ്പി പഴമല്ല.
പഴത്തിന്
ഓക്കെ, ഞാൻ ഇതിനൊക്കെ ഒരു ഉത്തരം പറയാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പഴയ പഴം, പഴയ പഴം, പഴയ പഴം, പഴയ പഴം.
ഓ, പഴയ പഴം.
ഞാൻ കുസൃതി രീതിയിൽ ഉത്തരമാണ് വേണ്ടത്. പഴയ പഴം എന്ന് പറഞ്ഞു നടക്കുന്നതുകൊണ്ടാണ് ആരും വാങ്ങാത്തത്. രണ്ടാമത്തെ ചോദ്യം. ഓക്കെ, തുറക്കുമ്പോൾ കത്തും അടയ്ക്കുമ്പോൾ അണയും. എന്താണ്? തുറക്കുമ്പോൾ കത്തും അടക്കുമ്പോൾ അണയും. കുസൃതിയാണ്.
തുറക്കുമ്പോ കത്തും, അണയ്ക്കുമ്പോ അണയും.
ആ അണയും. ആ, ഇതൊരു പ്രൊഡക്റ്റ് ആണ്, നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവും.
Fridge.
Fridge. Right answer, right answer. ആദ്യത്തെ ഉത്തരം very good. Fridge right answer. അത് തുറക്കുമ്പോൾ കത്തും അടയ്ക്കുമ്പോൾ. നീ ഞങ്ങളുടെ മാനം കാത്തടാ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. ഓക്കെ, കുസൃതി രീതിയിലാണ് മാത്രം എടുത്താൽ മതി കേട്ടോ. ചോദ്യം: സ്ത്രീകൾ പുറത്ത് വെച്ച് നടക്കും, പുരുഷന്മാർ അകത്ത് വെച്ച് നടക്കും. എന്താണ്? Right answer, right answer, right answer. മൂന്നാമത്തെ ചോദ്യം കഴിഞ്ഞ് നാലാമത്തെ ചോദ്യം. ഓക്കെ, മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗത്തിന്റെ പേരും ശ്രദ്ധിച്ചേക്കണം. മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗത്തിന്റെ പേര്. അതിന് മുമ്പേ ചോദിച്ചത് സ്ത്രീകൾ പുറത്ത് വെച്ച് നടക്കുന്നത്, പുരുഷന്മാർ അകത്ത് വെച്ച് നടക്കും, പേൾസ് എന്നുള്ളതാണ് അതിന്റെ ശരി ഉത്തരം. നാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗത്തിന്റെ പേരും പറത്താൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിന്റെ പേരും ചേർന്നാൽ ഒരു മൃഗത്തിന്റെ ചന്തത്തിന് വേണ്ടി ഉപയോഗിക്കും, അതായത് ഗ്ലാമറിന് വേണ്ടിയിട്ട്. എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗം, പാർട്ട് ഓഫ് ബോഡി, ഒരു ഭാഗത്തിന്റെ പേരും പറത്താൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിന്റെ പേരും ചേർന്നാൽ ഒരു മൃഗത്തിന്റെ ചന്തത്തിന് വേണ്ടിയിട്ട് ചില പ്രത്യേക സമയങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. എന്താണെന്നുള്ളതാണ് ചോദ്യം.
മയിൽപ്പീലിയോ?
മയിൽ പീലിയല്ല,
ഡിയർ ഡോയിലോ? ഒന്നുമില്ല.
ഒരു മൃഗത്തിന്റെ ചന്തത്തിന് വേണ്ടി, അതായത് കുറച്ചും കൂടി ഗ്ലാമർ കൂടാൻ വേണ്ടി.
എന്റെ ചന്തം വേണ്ടി.
അത് മാത്രം ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. എല്ലാ സമയവും ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കില്ല ആ മൃഗത്തിന്. ചില പ്രത്യേക സമയത്ത് മാത്രമേ ആ ഒരു വസ്തു ഉപയോഗിക്കത്തുള്ളൂ.
നെറ്റിപ്പട്ടം.
നെറ്റിപ്പട്ടം, റൈറ്റ് ആൻസർ.
ഇവിടെ
നീ അതിശയത്തോടെ നെറ്റി പറത്താൻ ഉപയോഗിക്കുന്നത് പട്ടം. നെറ്റിപ്പട്ടം എന്ന് പറയുന്നത് ഈ ആനയ്ക്ക് ഉത്സവ സമയത്ത് ഒരു നെറ്റിപ്പട്ടം കെട്ടാറുണ്ട്. ഓക്കെ ഓക്കെ, ആ ചന്തത്തിന് വേണ്ടി. ഓക്കെ, അടുത്ത ചോദ്യമാണ്, ശ്രദ്ധിച്ചേട്ടോ. ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ്. ഓക്കെ, ഇതില് പശു ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ പേരിൽ പശു ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പശു പോയാൽ ഇതിനെ ഒപ്പിന് വേണ്ടി ഉപയോഗിക്കും. ഒപ്പ്, സൈൻ സൈൻ സൈൻ. ഓക്കെ, അതായത് ഇത് കഴിക്കാൻ പറ്റുന്നൊരു വസ്തു. ഇതിലൊരു പശു ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പശുവിന്റെ വേറൊരു പേരങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ പേരെടുത്ത് കളഞ്ഞാൽ ഒപ്പിന് വേണ്ടി ഉപയോഗിക്കും. എന്താണ്? നമ്മളെല്ലാവരും കഴിക്കുന്നതാണത്. എല്ലാവരും കഴിക്കും.
നമുക്കൊന്നും അറിഞ്ഞൂടാ.
കുസൃതിയാണ്. ഇപ്പൊ ബ്രോ രണ്ട് ഉത്തരം പറഞ്ഞ നമ്മളെല്ലാവരും കഴിക്കുന്നതാണ്.
അവനിതൊക്കെ തന്നെ.
നമ്മൾ ഉപ്പ് ഇടാറുണ്ട്.
ഉപ്പിടാൻ
കഴിക്കണോ?
എല്ലാവരും കഴിക്കും, എല്ലാവരും കഴിക്കും. അതിനെ കൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കും. ഈ ഒരു പ്രൊഡക്റ്റിനെ കൊണ്ട്, മീൻസ് ഈ ഒരു സാധനത്തിനെ കൊണ്ട് പല പല വിഭവങ്ങളും. കൂടുതലായിട്ട് ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. നമ്മുടെ രാവിലെ കഴിക്കുന്ന ആൾക്കാരുണ്ട് ഈ ഒരു സംഭവം, രാത്രിയും കഴിക്കുന്ന ആളുണ്ട്.
കുക്കുംബർ.
അല്ല, ഒന്നും കൂടി ആലോചിച്ച് നോക്കിയേ. കഴിക്കാൻ പറ്റുന്നൊരു സാധനം, അതിൽ പശു ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പശുവിനെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒപ്പിന് വേണ്ടി ഉപയോഗിക്കും.
ടാബ്ലറ്റില് പശുവില്ല.
അല്ല, പശു കുസൃതിയാണ്. പശു എന്ന് പറഞ്ഞാൽ പശുവായിട്ടില്ല, പശുവിൻ്റെ വേറൊരു രീതിയിലുള്ളൊരു പേര് അതിൻ്റെ ഉള്ളിൽ.
കൗവാണ്. കൗവല്ലേ?
ഇംഗ്ലീഷല്ല, എല്ലാവരും കഴിക്കുന്നതാണത്.
ഇംഗ്ലീഷല്ലേ?
എങ്ങനെ സാധനം
നാൽക്കാലി.
കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റുന്നതാണ്. അതിൽ പശു ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പശുവിനെ എടുത്തു കളഞ്ഞാൽ എല്ലാവരും ഒപ്പിന് വേണ്ടി ഉപയോഗിക്കും.
ഉപ്പിന് വേണ്ടി ഉപയോഗിക്കും.
സിമ്പിളാണ്. രാത്രി എന്താ കഴിക്കാറ്? ദോശയാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ദോശ, ചോറൊക്കെ കഴിക്കും.
ചോറൊക്കെ കഴിക്കും. ബ്രോ എങ്ങനെയാ രാത്രി? ലൈറ്റ് ഫുഡാണോ ഹെവി ഫുഡ് തന്നെയാണോ?
അല്ല, ഫാസ്റ്റ് ഫുഡാണ്.
ഫാസ്റ്റ് ഫുഡാണോ? ഫാസ്റ്റ് ഫുഡാണ്. ബ്രോ ലൈറ്റ് ഫുഡാണ്.
ലൈറ്റ് ഫുഡാണ്.
ഞാൻ ലൈറ്റ് ഫുഡ്.
ഓക്കെ, ലൈറ്റ് ഫുഡൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ ഇതിനെ കൊണ്ട്.
ദോശ മാവ്.
ഗീ.
ഗീ എന്നല്ലല്ലോ.
അല്ല അല്ല അല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി.
പൂരിയ അല്ലേ?
അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ബന്ധമില്ല.
ദോശ.
ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണത്.
നെയ്യാണോ?
Milk made.
Milk made അല്ല, സിമ്പിൾ.
അത് പശുവിൻ്റെ അല്ലേ?
ഓട്സാണ്.
ഓട്സ് അല്ല, ഏതാണ്ട് അടുത്തെത്തി. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിനെ കൊണ്ട് നമ്മൾ പല വിഭവങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ ദോശ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ പുട്ടുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ അങ്ങനെ പല സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
അരിമാവ്. മാവ.
ഒപ്പ് മാവ് വെച്ച് അങ്ങനെ ഒപ്പിടണത്.
ഗോതമ്പ്. ഗോതമ്പ്. ഗോതമ്പ്.
ഗോതമ്പ് ഗോതമ്പ്
ഗോതമ്പ്.
ഗോതമ്പ്, ഗോമാത.
ഗോതമ്പ്
ഗോതമ്പ്. ഗോതമ്പ്.
ഗോ പശു, ഗോ എടുത്തു കഴിഞ്ഞാൽ തമ്പ്, ഒപ്പിന് വേണ്ടി ഉപയോഗിക്കാം.
തമ്പ്. ഗോതമ്പ്.
ഓക്കെ, അതായത് കഴിക്കുന്നതാണ്. അതിൽ പശു ഒളിഞ്ഞ് കിടക്കുന്നു. പശു എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉപ്പിന് വേണ്ടി ഉപയോഗിക്കും. അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഗോതമ്പ്. Right answer. Okay, മിക്കവാറും സപ്ലൈ ആവാൻ സാധ്യതയുണ്ട്.
നമുക്ക് സപ്ലൈ ആവും.
ഓക്കെ, ആറാമത്തെ ചോദ്യമാണ്. എല്ലാ രാഷ്ട്രീയക്കാർക്കും, അതായത് ഒരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ പേടിയുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ വരാം അല്ലെ? ചോദ്യം, എല്ലാ രാഷ്ട്രീയക്കാരും പേടിക്കുന്ന സ്ത്രീയുടെ പേരെന്താണ്?
സോളാർ സെൽ.
അല്ല, രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല. ഇല്ല, എല്ലാ രാഷ്ട്രീയ ഒരു സ്ത്രീയുടെ പേരാണേ.
എല്ലാരും പേടിക്കുന്ന ഒരു സ്ത്രീ.
എല്ലാ രാഷ്ട്രീയക്കാരും പേടിക്കുന്ന ഒരു സ്ത്രീയുടെ പേര്, ഒരു ചെറിയ, വളരെ ചെറിയൊരു പേരാണ്. പിന്നെ വേറൊന്നൊരു ക്ലൂ തരാം. പിന്നെ ഇത് മിക്കവാറും ചില സമയങ്ങളിലൊക്കെ പേപ്പറിലൊക്കെ വരും. ഇപ്പോൾ മന്ത്രിമാരുമായി ബന്ധപ്പെട്ടും.
മാതൃഭൂമി.
അല്ല അല്ല, പേര്, സ്ത്രീയുടെ പേര്.
അഴിമതിയോ? പേരാ? സ്ത്രീയുടെ പേര്.
ആ
അമൃത TV.
സ്വപ്നയാണോ?
അല്ല, നീ അതിൽ തന്നെ പിടിച്ചേക്കില്ലേ, മാറ്റിപ്പിടി.
അത് അവനാണ്.
പറ നോക്കട്ടെ.
ചെറിയൊരു പേരാണ്. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതൊരു പേടിയാണ്. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു പേടിയാണ്. ആ
മതം അല്ലേ?
രാഷ്ട്രീയക്കാർക്ക് പേടിയ സ്ത്രീ.
അല്ല അല്ല അല്ല, Raji.
രാജി.
Right answer, right answer.
Thank you, thank you.
Raji, രാജി.
രാജിവെക്കുക. ഇവനൊക്കെ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതാ?
ഏഴാമത്തെ ചോദ്യം കേട്ടോ.
ആ ഗിഫ്റ്റ് ആദ്യമേ എടുത്ത് വാങ്ങിക്കാം.
ഗിഫ്റ്റ് വാങ്ങിക്കാൻ
ഓക്കെ, നമുക്കിപ്പോ ആഴ്ചയിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ അങ്ങനെ പോകുന്നു അല്ലെ? എല്ലാ ദിവസവും കടന്നു പോകുന്ന ആഴ്ചയിലെ ഒരു ദിവസം ഏതാണ്? എല്ലാ ദിവസവും കടന്നു പോകുന്ന ഒരു ദിവസം.
എല്ലാ ദിവസവും കടന്നു പോകുന്നൊരു ദിവസം.
കുസൃതിയാണ്. എല്ലാ ദിവസവും കടന്നു പോകുന്ന ആഴ്ചയിലൊരു ദിവസം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ അങ്ങനെ പോകുന്നുണ്ടല്ലോ.
ആ
എന്നാൽ എല്ലാ ദിവസവും കടന്നു പോകുന്ന ആഴ്ചയിലൊരു ദിവസം ഏതാണ്?
ആഴ്ച.
സംഗതി ഇനിയിപ്പോ 2-3 ചോദ്യം മാത്രമേ ഉള്ളൂ. ഏഴാമത്തെ ചോദ്യമാണ്.
ഏതാഴ്ച?
എല്ലാ ദിവസവും കടന്നു പോകുന്ന ആഴ്ചയിലൊരു ദിവസം.
എല്ലാ ദിവസവും കടന്നു പോകുന്ന ആഴ്ച
ഒരു നമ്മൾ മുമ്പ് പഠിച്ചില്ലേ പര്യായ പദങ്ങൾ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു പര്യായമാണ്, ഒന്നിന്റെ പര്യായമാണ് ഇതിലൂടെ എല്ലാ ദിവസവും കടന്നു പോകുന്നത്.
അറിഞ്ഞൂടാ.
ആയിഷ.
ആഴ്ച അല്ല,
ആഴ്ചയുടെ വേറൊരു പേരായിരിക്കും.
തിങ്കളാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച,
ആ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ അത്ര വരെ പോകുന്നുണ്ട്.
ആഴ്ചയുടെ വേറൊരു പേര്. അതൊരാഴ്ച
എല്ലാ ദിവസവും കടന്നു പോകുന്ന ആഴ്ചയിലൊരു ദിവസം.
എനിക്കറിഞ്ഞൂടാ.
ആഴ്ച. നിങ്ങൾക്കൊരു അവസരം തരാം, പറ.
പര്യായപദമായിരിക്കും.
ആ പര്യായം അതാണ്.
അറിയാമോ?
ആഴ്ചയുടെ പര്യായപദം അറിഞ്ഞൂടാ.
ആഴ്ചയിലെ പര്യായമല്ല, ഒരു ദിവസത്തിന്റെ ഒരു പര്യായം.
ദിവസത്തിന്റെ പര്യായപദം ദിനം. ദിനം.
എല്ലാ ദിവസവും കടന്നു.
ശുഭദിനമല്ല,
ശുഭദിനം.
കുഴപ്പമില്ല. അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് തിങ്കൾ. തിങ്കൾ എന്ന് പറയുന്നത് ചന്ദ്രൻ.
സൂര്യനോ?
ചന്ദ്രൻ.
ഇങ്ങനെ രാത്രി എല്ലാ ദിവസവും ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. ഓക്കെ, ഒരു ചോദ്യം കേട്ടോ.
അമ്പാന്റെ കാര്യം
4 അക്ഷരങ്ങളുള്ള ഒരു സ്ഥാപനം, അതായത് 4 ഇംഗ്ലീഷ് അക്ഷരമുള്ള ഒരു സ്ഥാപനം, ഒരു സ്ഥാപനത്തിന്റെ പേരാണ്. 4 ഇംഗ്ലീഷ് അക്ഷരം അതിലുണ്ട്. ഈ സ്ഥാപനത്തിന്റെ പേരിൽ എൻ മാറ്റി സി ആക്കി ചേർന്നാൽ അതൊരു പിറകിലാകും. അതായത് 4 ഇംഗ്ലീഷ് അക്ഷരമുള്ള ഒരു സ്ഥാപനം, ഈ സ്ഥാപനത്തിന്റെ പേരിൽ നിന്നും എൻ എന്ന വാക്ക് മാറ്റിയിട്ട് സി എന്ന വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിറകിലാകും. എന്താണ്, ഏതാണ് ആ സ്ഥാപനം എന്നുള്ളതാണ് ചോദ്യം.
ബാക്കാ.
ആ ഏതാണ്ടൊക്കെ അടുത്തെത്തി.
ബേക്കറിയാ?
അല്ല,
സ്ഥാപനം.
നാല് നാല്.
ആ 4 അക്ഷരം.
Back.
Bank.
Bank. Right answer, right answer. BANK bank. C മാറ്റി എൻ ആക്കി, എൻ മാറ്റി സി ആക്കി കഴിഞ്ഞാൽ BACK back.
back.
Okay, ഒമ്പതാമത്തെ ചോദ്യം.
മിക്കവാറും എല്ലാ ആൾക്കാരും എടുക്കുന്ന ഒരു സാധനം, മിക്കവാറും ആൾക്കാർ ഇതിന് ഭയങ്കര അഡിക്റ്റ് ആണ്. ഓക്കെ, സാധനം അതിന്റെ നടു അക്ഷരം പോയി കഴിഞ്ഞാൽ ഒരു വാഹനത്തിന്റെ പേരാകും. എന്താണ്?
മിക്കവാറും
ചില ആൾക്കാർ എടുക്കുന്ന ഒരു സാധനമാണ്.
ഉം.
ഓക്കെ, പൈസ കൊടുത്ത് എടുക്കുന്നത്.
ഉം.
അതിന്റെ നടുക്കുള്ള ഒരു അക്ഷരം, ആ മലയാള ഒരു ഇതിന്റെ ഒരു അക്ഷരത്തിന്റെ നടുക്കുള്ള അക്ഷരം പോയി കഴിഞ്ഞാൽ അതൊരു വാഹനമായിട്ട് മാറും.
ഉം.
വാഹനമായിട്ട് മാറും.
ഉം.
മിക്കവാറും പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ഒരു സംഭവം.
അഡിക്റ്റാണ് എല്ലാവരും അതിന്.
ചില ആൾക്കാർ അഡിക്റ്റ് ആണ്, ചുരുക്കം ചില ആൾക്കാർ അഡിക്റ്റ് ആണ് ഇതിന്.
എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ പറയടേ.
ഇപ്പൊ നിന്നിലാണ് ഇവരെല്ലാരും പ്രതീക്ഷ കൊടുക്കുന്നത് അല്ലേ? കോയിലും കൊടുക്കുന്ന പോലെ.
അറിഞ്ഞൂടാ.
അതായത് മിക്കവാറും എല്ലാവരും പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സാധനം, ഇതിന്റെ നടുക്കത്തെ അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ഒരു വാഹനമായിട്ട് മാറും.
നമുക്ക് വേണം. രണ്ടുപേരും ഇപ്പം എങ്ങനെ വാഹനമാവും?
വണ്ടിയോ? മൊബൈല് അല്ലല്ല, അഡിക്റ്റ് ആവണമെന്ന് പറയുമ്പം
അല്ല, മിക്കവാറും ഡെയിലി ചില ആൾക്കാർ ഇത് വാങ്ങിക്കാറുണ്ട്, എടുക്കാറുണ്ട്.
യൂസ് ചെയ്യും, വാങ്ങാറുണ്ട്.
ഇത് ഡെയിലി ചില ആൾക്കാർ എടുക്കാറുണ്ട്.
ആണോ?
ഈ വാക്ക് ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിലേക്ക് എഴുതി കഴിഞ്ഞാൽ ആണ് ഈ അക്ഷരം വരുന്നത്. ഈ അക്ഷരം നടുക്കുള്ള അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ഒരു വാഹനമായിട്ട് മാറും. ഇത്രയും പറഞ്ഞ അത്രയും ചിന്തിക്കാനില്ല കേട്ടോ.
ഇത്രയില്ല.
ഇല്ലില്ല, അത്രയൊന്നും ചിന്തിക്കാനില്ല.
അറിഞ്ഞൂടാ.
ഏതെങ്കിലും ഒരൊറ്റ ആക്ഷനുള്ള
പറഞ്ഞു കൊടുക്കില്ല ചേച്ചി, ഒരു വാക്ക്.
ഒരു വാക്ക് അത്
ചില ആൾക്കാർ ഇതിന് ഭയങ്കര അഡിക്റ്റ് ആണ്. ഇതിലൂടെ നശിച്ച ആൾക്കാരുണ്ട്, രക്ഷപ്പെട്ട ആൾക്കാരുമുണ്ട്.
ചീട്ട് കളിയാ.
ഏതാണ്ട് കടുത്തെത്തി പോനെ,
ചീട്ട് കളിയോ? ചീട്ട് കളിയോ?
ഏതാണ്ട് അടുത്തെത്തി, അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ.
റമ്മി.
റണ്ണിങ് അല്ല, റമ്മി അല്ല,
റമ്മി റമ്മി
പിന്നെ അത്
അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
അല്ല. ഓക്കെ, അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ലോട്ടറിയാണ്. ലോട്ടറി.
ലോട്ടറി.
ടാ എന്ന അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ലോറി.
ലോറി.
ലോറി. ചില ആൾക്കാർ അതിന് ഭയങ്കര അഡിക്റ്റ് ആണ്. ലോട്ടറി, അതിന്റെ ടാ അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ലോറി. ലാസ്റ്റ് ചോദ്യം, അടക്കുമ്പോൾ തുറക്കുന്ന എന്താണ്?
അടയ്ക്കുമ്പോൾ തുറക്കണം.
അടയ്ക്കുമ്പോ തുറക്കണം.
തുറക്കുന്നത് എന്താണ്?
അടയ്ക്കുമ്പോ തുറക്കുന്നത്
നമുക്ക് മിക്കവാറും എല്ലാ ആൾക്കാർക്കും ഉണ്ടത്.
കണ്ണ.
അല്ല, നമ്മളെല്ലാവരും അത് മീൻസ് പാർട്ട് ഓഫ് ബോഡി അല്ല കേട്ടോ, ബോഡി അല്ല, അത് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് നമ്മൾ ചെയ്യേണ്ടതാണ്.
ബോഡിയല്ല. ആ,
അത് അടക്കുമ്പോൾ അത് തുറന്നു എന്ന് പറയും.
അടയ്ക്കുമ്പോ തുറക്കും.
അല്ല, അടക്കുമ്പോൾ തുറക്കുന്നു.
സിബല്ലല്ല, സിബല്ലല്ല.
എനിക്ക് ബോഡി.
സിബല്ല, സിബൊന്ന് ടൈറ്റ് ആക്കാൻ കേട്ടോ ആള്. അല്ല, സിബല്ല. അടക്കുമ്പോൾ തുറക്കുന്നത്.
അടയ്ക്കുമ്പോ തുറക്കും. അടയ്ക്കുമ്പോ തുറക്കും.
അടയ്ക്കുമ്പോൾ തുറക്കും.
അടക്കുമ്പോൾ തുറക്കുന്നത് എന്താണ്?
അടയ്ക്കുമ്പോ തുറക്കും.
ഓക്കെ, ഞാൻ ഒരു ക്ലൂ കൂടെ തരാം. നേരത്തെ നമ്മളിപ്പം ഒരു ബാങ്ക് എന്നൊക്കെ പറഞ്ഞ ഉത്തരം വന്നില്ലേ, അതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഉത്തരമാണ്.
ബാഗ്.
ATM.
അല്ല,
ലോൺ.
ബാങ്കാണോ? ബാഗ് ബാഗ്.
പൊതുവെ പറയും
ബാങ്ക് അക്കൗണ്ട് തുറക്കണ ഓപ്പണിങ്.
ആ ഓപ്പണിങ്, അപ്പൊ അടക്കുമ്പോൾ തുറക്കുന്നത്
അതിനെ നടക്കുമ്പം തുറക്കണത് നമ്മൾ അക്കൗണ്ട് തുറക്കണത്.
അക്കൗണ്ട് തുറക്കുന്നത്. Right answer, right answer. അടക്കുമ്പോൾ തുറക്കുന്നത് എന്താണെന്നുള്ളതാണ് ചോദ്യം കേട്ടോ. അതായത് പൈസ അടക്കുമ്പോൾ പൊതുവെ ബാങ്ക് എന്ന് പറയാം, നിങ്ങൾ അക്കൗണ്ട് തുറന്നിട്ടുണ്ടേ എന്ന് പറയും. അടക്കുമ്പോൾ, പൈസ അടക്കുമ്പോൾ അക്കൗണ്ട് തുറക്കും. ഓക്കെ, അപ്പൊ റൈറ്റ് ആൻസർ. ഒന്നുകൂടി പേര് പറഞ്ഞേ.
വൈഷ്ണവ്.
കയ്യടിച്ച് കൊടുക്ക്. എടാ അസൂയ, അസൂയ, ഇതിന്റെ പേരാണ് അസൂയ.
അല്ല, സംഭവം.
സംഭവം തന്നെ അത്.
കുഴപ്പമില്ല. അപ്പൊ എന്തായാലും വൈഷ്ണവ് അല്ലേ? ഓക്കെ, വൈഷ്ണവ് ആണ് ഇതിന്റെ കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വൈഷ്ണവ് സ്ഥലം എവിടെയാണ്?
വേറ്റിനാട്.
വേറ്റിനാടാണ്. ഓക്കെ, അപ്പൊ വേറ്റിനാടുള്ള വൈഷ്ണവിന് ഞങ്ങളുടെ ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ സ്നേഹ ഉത്തരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇവരുടെ കുറെ ഭാഗം ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ചുമ്മാ കിടക്കട്ടെ, പിന്നെ നമ്മളോട്ട് മോശമില്ലാന്ന് ആൾക്ക് നാലാൾ അറിയട്ടെ. അപ്പോൾ വൈഷ്ണവിന് VMTV news channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. വൈഷ്ണവേ, ഇതൊരു ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനെ
അല്ലല്ല, ഞാൻ വേറെ ഇഷ്ടം പോലെ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്.
സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട് ചാനലുമായി ബന്ധപ്പെട്ട്?
ചാനലുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. വേറെ എന്തൊക്കെയാണ് മത്സരം?
വേറെ ഞാൻ സ്പോർട്സ്, വടംവലിയായിട്ടൊക്കെ, വടംവലി.
ആ ഓക്കെ, ഏതൊക്കെയാണ്?
ഓ.
വടംവലിയിലാണ്. ഓക്കെ, അപ്പൊ ആ അതെ മത്സരിക്കുന്നുണ്ടല്ലോ, അതല്ലേ ഏറ്റവും.
എല്ലാത്തിലും നോക്കും എന്നാലും.
പിന്നെ അപ്പൊ എന്തായാലും സന്തോഷം, നന്നായിട്ട് പഠിക്കുക, എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി ഇവിടുന്ന് എവിടത്തേക്കാ പോണേ?
ഇവിടെ
സിനിമക്ക്
അല്ല അല്ല, വീട്ടിൽ.
കഴിക്കണം.
ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു, കൽക്കിയൊക്കെ കഴിഞ്ഞു, കണ്ടാ?
കഴിച്ചിട്ട് ഇനി കൽക്കിയാണ്ട് അമ്മ വരുന്നു.
കണ്ടു. ശരി ശരി. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇഞ്ചോടിഞ്ചിന്റെ പുതിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും പ്രിയ പ്രേക്ഷകർ നമ്മൾ ഈ പ്രോഗ്രാം കാണുന്നു, ഒരുപാട് മെസ്സേജുകൾ വരുന്നു, ഒരുപാട് നല്ല നല്ല ചോദ്യങ്ങൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. വരും എപ്പിസോഡുകളിൽ പ്രേക്ഷകർ അയക്കുന്ന ചോദ്യങ്ങൾ കൂടി നമ്മുടെ ഈ ഒരു ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കും. അപ്പൊ എന്തായാലും പതിവ് പോലെ അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumit Raghav. Take care, bye.